നമ്മൾ വോട്ട് ബഹിഷ്കരിക്കുകയാണെന്ന തലത്തിൽ വരെ ഇടത് സൈബർ ഇടങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്.
ഞങ്ങളൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. 6 മണി വരെ വോട്ടിംഗ് സമയമുണ്ടല്ലോ. നമുക്ക് എത്തിച്ചേരാനുള്ള തടസ്സം കൊണ്ടാണ് ലേറ്റ് ആയത്.
Mic down, mic down.
അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ വോട്ട് ചെയ്യായിരുന്നു.
ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയവരോട് എന്താണ് പറയുന്നത്?
അത് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വിവാദങ്ങൾ ഉണ്ടാക്കിയവരോട് തന്നെ ചോദിക്കേണ്ടി വരും അവരെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത്.
രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
ഇതൊക്കെ കാണുമ്പോൾ
ഏറെ വൈകാരികമായ ഒരു ദിനമാണല്ലേ? കാരണം കഴിഞ്ഞ തവണ
അതെ, തീർച്ചയായും വൈകാരികമായിട്ടുള്ളൊരു ദിനം തന്നെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എന്റെ അച്ഛൻ മത്സരിച്ച് അതിന് റിസൾട്ട് വരുന്നതിന് 3 ദിവസമാണ് മരണപ്പെടുന്നത്. തികച്ചും ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. തികച്ചും ആ വ്യക്തിനെ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുള്ളൂ. കാരണം എന്റെ അച്ഛനാണല്ലോ.
ഇങ്ങനെ ഇപ്പോൾ ഈ വോട്ടെടുപ്പ് കഴിയാറായി. ഒരു വിജയസാധ്യതയൊക്കെ എങ്ങനെയാണെന്ന് കാണുമ്പോൾ തോന്നുന്നു?
വിജയസാധ്യത തീർച്ചയായും UDF ജയിക്കണം എന്ന് തന്നെയാണല്ലോ. കാരണം ഞങ്ങളുടെ പാർട്ടി UDF ആണല്ലോ. അത്രേ ഉള്ളൂ.
ഈ മരണം വരെ കോൺഗ്രസ്സുകാരിയായിരിക്കുമെന്നാണ് നേരത്തെ പ്രതികരിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും നിലപാടിലൊരു മാറ്റമില്ല.
ഈ സ്ഥാനാർത്ഥി വീട്ടിലെത്തിയില്ല എന്ന് സംബന്ധിച്ച് വലിയ ചർച്ചകളൊക്കെ പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് പരാതിയില്ലല്ലോ.
ഞങ്ങൾക്ക് പരാതിയില്ലാത്ത കാര്യമാണത്.
ഞങ്ങൾ ആരോടും പരാതിപ്പെട്ടിട്ടില്ല.
ബ്ലാക്ക് ഡ്രസ് ഒക്കെയാണല്ലോ, യാദൃശ്ചികമായി ചൂസ് ചെയ്തതാണ്.
അല്ല, ബ്ലാക്ക് ഡ്രസ് എന്ന് പറയുന്നത് തികച്ചും ധൈര്യത്തിന്റെ ഡ്രസ് തന്നെയല്ലേ?
ഈ സ്ഥാനാർത്ഥി അതിൽ വലിയ കഴമ്പില്ല അല്ലെ?
നിരാശയുണ്ടോ? അങ്ങനെ നിരാശയുണ്ടോ?
അത് വലിയ കഴമ്പുള്ള കാര്യമല്ല. ഈ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും നിങ്ങളുടെ വീട്ടിലെത്തി. അദ്ദേഹം കഴിഞ്ഞ സ്ഥാനത്തെ സ്ഥാനാർത്ഥിയായിരുന്നു.
ഞങ്ങൾ ആരോടും പരാതി പറഞ്ഞിട്ടില്ല. കൂടുതലൊന്നും പറയാനില്ല.
അതായത് കോൺഗ്രസുകാരുടെ വീട്ടിൽ UDF സ്ഥാനാർത്ഥി പോകേണ്ടതില്ല, VSPയുടെ വീട്ടിലും പോയില്ല.
പിന്നെ ഞങ്ങളൊരു Congress,
ആ പോകാതെ തന്നെ നിങ്ങൾ വോട്ട് ചെയ്തോളൂ എന്നുള്ളതാണ് പറഞ്ഞത്.
അത് സത്യമല്ലേ? അത് സത്യമല്ലേ?
ഞങ്ങളിലുള്ള വിശ്വാസമല്ലേ അത്? UDF പാർട്ടിയിൽ ഞങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ UDFന്റെ കൂടെ നിൽക്കുന്നുള്ള അവരെ വിശ്വാസമാണത്. അത് എന്നും തെളിയിച്ചിരിക്കും ഞങ്ങള്.
ആ വിശ്വാസം ഞങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കും.
അതാണ് നിലപാട്.